ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും DK world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ടിഫിൻ ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റിയ ഒരു അടിപൊളി FRIED RICE ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചു, അതിനകത്തേക്ക് കുറച്ചധികം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. നമുക്ക് പെരിഞ്ചീരകം ജസ്റ്റ് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ അന്ന് പൊട്ടിയതിന് ശേഷം മാത്രമേ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാവൂ. ഒരു 5-6 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അത് ചെറിയ പീസാക്കി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കതിനകത്തേക്ക് ഒരു സവാള ചെറുതായിട്ട് സ്ലൈസ് ചെയ്തതാണ്, അതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതെന്ന് വെച്ചാൽ ബ്രൗൺ കളറൊന്നും ആവണ്ട, അത്യാവശ്യം നന്നായിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴന്ന് വരണം കേട്ടോ. അത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അതിനുശേഷം നമ്മളിതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാൻ പോവുകയാണേ. നല്ല ഫ്രഷ് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതും അതിനകത്തേക്ക് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ നമ്മുടെ റൈസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുവാന്നേ. അതുമിട്ട് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. റൈസ് നമ്മൾ വേവിക്കാൻ നേരത്തെ ഉപ്പിട്ടിട്ടാണ് വേവിച്ച് വെച്ചേക്കുന്നത് കേട്ടോ. ഞാൻ ഇതൊക്കെ നേരത്തെ അങ്ങ് വേവിച്ചങ്ങ് വെച്ച് കഴിഞ്ഞാൽ പൊട്ടറ്റോയും കൂടെ ഫ്രൈ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമാണ് അത് ഉണ്ടാക്കാനായിട്ട്, വളരെ എളുപ്പമാണ്. അപ്പോൾ നമ്മളിതിനകത്തേക്ക് മുളക് പൊടി ഇട്ടു. ഇതൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടി, ഇതെല്ലാം കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എടുക്കുന്ന റൈസ് അനുസരിച്ച് നിങ്ങളതിൻ്റെ ക്വാണ്ടിറ്റിയും കൂടെ കൂട്ടി കൊടുത്താൽ മതി. ഇതെല്ലാം കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് വഴറ്റി കൊടുക്കുക. നല്ലോണം അതിൻ്റെ ആ നമ്മളിട്ട പൊടികളുടെയൊക്കെ നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റണം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതെല്ലാം കൂടെ നമ്മുടെ ഇത് നന്നായിട്ട് വഴന്ന് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന റൈസ് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, റൈസ് വേവിക്കുമ്പോൾ നന്നായിട്ട് വേവിച്ച് വെക്കരുത്. ഒരു 70 to 80% മാത്രമേ റൈസ് വേവിക്കാവൂ. അല്ലെങ്കിൽ ഇതിനകത്തിട്ട് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ റൈസ് എല്ലാം കുഴഞ്ഞ് ഒരു പന്ന പരുവത്തിൽ കിട്ടും. അതുകൊണ്ട് അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഇനി നമ്മുടെ മിക്സ് എല്ലാം കൂടെ ആ റൈസിനകത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന പൊട്ടറ്റോയും കൂടെ അതിട്ട് കൊടുക്കുക കേട്ടോ. പൊട്ടറ്റോ വേവിക്കുമ്പോഴത്തേക്ക് ഉപ്പിട്ട് വേവിക്കരുത്. സാധാ നമ്മൾ വെറുതെ ഒന്നും അരപ്പൊന്നും പരട്ടാതെ വെറുതെ ഉരുളക്കിഴങ്ങ് വെളിച്ചെണ്ണയിലിട്ട് അല്ലെങ്കിൽ എണ്ണയിലിട്ട്, എന്ത് എണ്ണയായാലും കുഴപ്പമില്ല, എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതിനകത്തേക്ക് റൈസിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തേക്കുവാണ്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഒരു 3-4 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കണമെന്നല്ല, ലോ ഫ്ലെയിമിലിടുക. നന്നായിട്ടെല്ലാം ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ദേ 3-4 മിനിറ്റ് കഴിഞ്ഞ് തുറന്നു. സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇവിടെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. ഇതിനാകുമ്പോൾ പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട, നല്ല മയമായിരിക്കും. അതാണ് ഞാൻ പറഞ്ഞു തന്നത് കുറച്ച് അധികം ഓയിൽ ഒഴിക്കണമെന്ന്. പൊട്ടറ്റോയൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ഒരു FRIED RICE ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തായിരുന്നു. ടിഫിൻ ബോക്സിൽ നിന്ന് കൊടുത്തോട്ട് ഇതായിരുന്നു കേട്ടോ. അപ്പം അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി, കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കുക, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും. ഇതെന്ന് പറയുന്നത് എന്താണെന്ന് പറയുക, ഞാൻ നിങ്ങളുടെ അടുത്ത് മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ റൈസ് കുക്കറിൽ തലേന്ന് മാവ് അരച്ചതിന് ശേഷം റൈസ് കുക്കറിൽ എടുത്ത് വെച്ചിട്ട് അടുത്ത ദിവസം എടുത്ത ഉള്ള ഒരു നന്നായിട്ട് പതഞ്ഞ് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പത്തിൻ്റെ മാവായിരുന്നു, കിടിലനായിരുന്നു അപ്പം ചുട്ടത്.
അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Love you and bye.